കാഫുമല കണ്ട പൂങ്കാറ്റേ, കാരയ്ക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരയ്ക്ക കായ്ക്കുന്ന നാട്ടിന്റെ മധൂറും കിസ്സ പറഞ്ഞാട്ടെ. ഒരുപാട് കിസ്സകൾ പറയാനുണ്ട്. ദാ ഇത് വലിയൊരു ഈത്തപ്പഴത്തോട്ടമാണ്. നിങ്ങൾ വിചാരിക്കും ഇതെന്റെ സ്വന്തം തോട്ടമാണെന്ന്. എന്റെ സ്വന്തം തോട്ടമൊന്നുമല്ല, കണ്ണിക്കണ്ടവന്റെ തോട്ടമാണ്. ഈ തോട്ടത്തിന്റെ വീഡിയോ എടുക്കുന്ന തന്നെ കണ്ടു കഴിഞ്ഞാൽ അവൻ ചാടി ഇഞ്ഞ് വരും. നോക്കണം, അങ്ങ് കണ്ണെത്താ ദൂരത്ത് കിടക്കുകയാണ്. ഈത്തപ്പനയിലാണ് ഞാൻ കയറുന്നതെന്ന് നിങ്ങൾ കരുതരുത്. എന്റെ ജോലി ഇതല്ല. പക്ഷേ ഞാനിതൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. നോക്കണം, എന്താ രസമുള്ള തോട്ടമാണെന്ന്. അങ്ങ് കണ്ണെത്താ ദൂരം വരെ കിടക്കുകയാണിത്. ഉദാഗവ. ഈ തോട്ടത്തിൽ ജോലി ചെയ്യുന്നത് നമ്മുടെ സുഹൃത്തുക്കളാണ്. ഞാൻ അവരെ കാണാൻ പോകുന്നതല്ല, ഞാൻ വെറുതെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയാണ്. ഈ സമയത്തൊക്കെ ഇങ്ങനെ വെറുതെ എങ്കിലുമൊക്കെ ഇച്ചിരി നടക്കാനൊക്കെ ഇറങ്ങും. അങ്ങനെ ഈ തോട്ടം കണ്ടിട്ട് ഒരു വീഡിയോ എടുക്കുന്നതാണ്. കൊള്ളാം, നോക്കിയേ. ഇതിനെക്കുറിച്ചാണ് കവി മൊയ്തീൻകുട്ടി വൈദ്യർ പാടിയത്. കാപ്പ് മല്ല കണ്ട പൂങ്കാറ്റേ, കാരയ്ക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരയ്ക്ക കായ്ക്കുന്ന നാട്ടിന്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ. ഓക്കെ, അപ്പോൾ ബൈ ബൈ.